നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwalിന്റെ ശീഷ് മഹലിന്റെ മാതൃകയിൽ 2.6 കോടി രൂപ പൊതുപ്പണം ഉപയോഗിച്ച് karnataka മുഖ്യമന്ത്രി siddaramaiah തന്റെ ഔദ്യോഗിക വസതി പുതുക്കിപ്പണിയാൻ ഒരുങ്ങുന്നു. അടുക്കള സഹായിയുടെ മുറിയുടെ നിർമ്മാണം, സംഭരണ മുറി, പാത്രങ്ങൾ തുടങ്ങിയ അടുക്കള വസ്തുക്കളുടെ വിതരണം, വൈദ്യുതി മെച്ചപ്പെടുത്തലുകൾ എന്നിവയുൾപ്പെടെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമെന്ന് അറിയിച്ചുകൊണ്ട് ഫെബ്രുവരി 10-ന് karnataka ധനകാര്യ വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഈ നവീകരണത്തിനായി പൊതുമരാമത്ത് വകുപ്പിന് പ്രത്യേക ഇളവും അനുവദിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഒരു ദേശീയ മാധ്യമത്തിലെ റിപ്പോർട്ട് അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ കാവേരിയിൽ ഇന്റേണൽ വയറിംഗ്, ലൈറ്റിംഗ് പോയിന്റുകൾ, വാട്ടർ പോയിന്റുകൾ, വാട്ടർ ഹീറ്ററുകൾ എന്നിവയുൾപ്പെടെ 1.7 കോടി രൂപയുടെ മെച്ചപ്പെടുത്തലുകൾ നടത്തും. വൈദ്യുതീകരണത്തിനും എയർ കണ്ടീഷനിങ്ങിനുമായി ഏകദേശം 89 ലക്ഷം രൂപ ചിലവഴിക്കുമെന്നും റിപ്പോർട്ട്. CCTV ക്യാമറകൾ, എയർ കണ്ടീഷണറുകൾ, മറ്റ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതിന് 16 ലക്ഷം രൂപയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയുടെ ചേംബറിന്റെ നവീകരണത്തിനായി 45 ലക്ഷം രൂപയും ചെലവഴിക്കുമെന്നാണ് റിപ്പോർട്ട്. ടെൻഡർ നൽകാതെ തന്നെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നേരിട്ട് നടത്താൻ പൊതുമരാമത്ത് വകുപ്പിന് അനുമതി നൽകിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. Karnataka transparency in public procurement നിയമത്തിലെ സെക്ഷൻ 4G പ്രകാരം പൊതുമരാമത്ത് വകുപ്പിന് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ജനുവരി 29-ന് ഉപമുഖ്യമന്ത്രി dk shivakumarന്റെ ഔദ്യോഗിക വസതിയിലെ ഇലക്ട്രിക്കൽ ജോലികൾക്കും ഫർണിച്ചർ ഇൻസ്റ്റാളേഷനും പൊതുമരാമത്ത് വകുപ്പിന് സമാനമായ ഇളവ് നൽകിയതായും റിപ്പോർട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി പൊതുജനങ്ങളുടെ പണം ചിലവഴിക്കുന്നതിനെ bjp ശക്തമായി വിമർശിക്കുന്നുണ്ട്. ചെലവ് അതിര് കടന്നതാണെന്ന് bjp വിശേഷിപ്പിച്ചു. ചിക്പേട്ടിൽ നിന്നുള്ള bjp MLA Uday Garudachar ചെലവിനെ ക്രൂരം എന്ന് വിശേഷിപ്പിച്ചു. ആളുകൾ പണത്തിനായി ബുദ്ധിമുട്ടുകയാണ്, അപ്പോഴാണ് മുഖ്യൻ മിനുക്കുപണി നടത്തുന്നത്, അദ്ദേഹം വിമർശിച്ചു. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ വീട് നവീകരിച്ചത് karnatakaയിലെ congress സർക്കാരിനെതിരെ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ karnataka മുഖ്യമന്ത്രി siddaramaiahയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായ ബസവരാജ് റായ റെഡ്ഡി ഗ്യാരണ്ടി പദ്ധതികൾ കാരണം വികസന പദ്ധതികൾക്ക് സംസ്ഥാനത്തിന് ഫണ്ടില്ലെന്ന് പറഞ്ഞിരുന്നു. അതിനിടെ karnataka ഉപമുഖ്യമന്ത്രി dk shivakumar മറ്റൊരു ഏക്നാഥ് ഷിൻഡെ ആകുമെന്ന് നിയമസഭാ പ്രതിപക്ഷ നേതാവ് R Ashoka. karnatakaയിൽ മുഖ്യമന്ത്രി മാറ്റത്തിനുള്ള ശുഭമുഹൂർത്തം നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് നവംബർ 16 karnatakaയിൽ ഒരു ഏക്നാഥ് ഷിൻഡെ ഉണ്ടാകും. congressിനെ പിളർത്തി BJPയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ shivakumarിന് കഴിയും. പിന്നെ ഇത് congressിന്റെ ആഭ്യന്തര കാര്യമാണ്. പുണ്യസ്നാനം ചെയ്യാൻ പ്രയാഗ്രാജിൽ പോയതിനും കേന്ദ്രമന്ത്രി അമിത്ഷായോടൊപ്പം ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുത്തതിനും shivakumarിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണോ വേണ്ടയോ എന്നത് അവരുടെ ഇഷ്ടമാണ്, അശോക പറഞ്ഞു. congressിലെ ഇപ്പോഴത്തെ ഉൾപ്പോര് karnatakaയിലെ ഭാവി സംഭവ വികാസങ്ങളുടെ സൂചനയാണെന്ന് സംസ്ഥാന bjp മേധാവി BY Vijayendra പറഞ്ഞു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ദ്രുതഗതിയിലുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമെന്നും വിജയേന്ദ്ര വ്യക്തമാക്കി. News desk Janmabhumi.